ഇന്ന് നമ്മുടെ വീഡിയോ കുറച്ച് നാളായിട്ട് നമ്മുടെ ചാനലിൽ എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്ന, എപ്പോഴും അല്ല, ഇടയ്ക്കിടയ്ക്കൊക്കെ ജസ്റ്റ് ഒന്ന് രണ്ട് മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കുന്നത്, അതുപോലെ തന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിലാണെങ്കിലും വന്നുകൊണ്ടിരിക്കുന്നത് കുറച്ച് ക്വസ്റ്റ്യൻസ് എന്താണെന്ന് വെച്ചാൽ എൻ്റെ യഥാർത്ഥ ഫീൽഡ് എന്താണെന്നുള്ളതാണ്. അതായത് കാരണം എനിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ ചാനലിൽ എപ്പോഴും വീഡിയോസ് ശ്രദ്ധിച്ചാൽ കുറേ കാറ്റഗറികൾ മിക്സപ്പായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് ഫാമിംഗ് ഉണ്ട്, കുറച്ച് ഗാർഡനിങ് വരുന്നുണ്ട്, മെക്കാനിക്കൽ പരമായിട്ട് വണ്ടി അഴിച്ച് പണിയുക, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ, ഇപ്പോൾ മീനിൻ്റെ കുറച്ച് വളർത്തൽ, അങ്ങനെയുള്ള കാര്യങ്ങളാണെങ്കിലും അത് മറ്റേ സിമെൻറ്റ് പണി വന്നാൽ അതും സ്വന്തമായിട്ട് ചെയ്യണം. അങ്ങനെ കുറേ പണികൾ സ്വന്തമായിട്ട് ചെയ്യണ കാണുന്ന കാരണമായിരിക്കാം ചിലപ്പോൾ എൻ്റെ യഥാർത്ഥ ഫീൽഡ് എന്താ, ഞാൻ എന്താ പഠിച്ചിരിക്കുന്നത്, ഇത് തന്നെയാണോ ഈ യൂട്യൂബ് ചാനൽ മാത്രമാണോ എൻ്റെ തൊഴിൽ, അങ്ങനെയുള്ള കുറേ ക്വസ്റ്റ്യനുകൾ ഞാൻ കണ്ടിട്ടുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഈ മെസ്സേജുകൾ കാണാറുണ്ട്. അപ്പോൾ അതിനുള്ളൊരു ഉത്തരവും പിന്നെ വേറെ ഉള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചാനലിൻ്റെ പേര് പതുക്കെ ചേഞ്ച് വരുന്നുണ്ട്. ആ ഒരു കാര്യം അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഹായ്, എൻ്റെ പേര് റോബിൻ, നമ്മുടെ ചാനലിൻ്റെ പേര് Robin Alukka. ഈ ആലുക്ക എന്ന് കേൾക്കുമ്പോൾ മറ്റേ ഗോൾഡ് ആ ഒരു സംഭവമല്ല, ജ്വല്ലറി പരമായിട്ടുള്ള യാതൊരു ബന്ധവുമില്ല. ആ ഒരു ആലുക്ക എന്ന് പറയുന്നത് വേറെ സെക്ഷനാണ്. അവർ ആലുക്ക ഒരു ഫാമിലി തന്നെയാണ്. നമ്മുടെ വീട്ടുപേരും ആലുക്ക എന്ന് തന്നെ എന്ന് മാത്രമേ ഉള്ളൂ, ഒരു സാധാരണ കുടുംബം മാത്രമേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഫീൽഡ് എന്ന് പറയുന്നത് എൻ്റെ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഞാൻ നേരെ ചേർന്നത് ബി എസ് സി ഫാഷൻ ഡിസൈനിങ്ങിനാണ്. മംഗലാപുരത്താണ് സ്റ്റാർട്ട് ചെയ്തത്. അതിനുശേഷം ബാംഗ്ലൂരാണ് ജോലി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു ഇൻ്റർനാഷണൽ കമ്പനി ആയിരുന്നു, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കമ്പനി ആയിരുന്നു. അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് ഒരു മൂന്നാല് കമ്പനികളിൽ വർക്ക് ചെയ്തിരുന്നു. ലാസ്റ്റ് വർക്ക് ചെയ്തത് തിരുപ്പൂരാണ്. അവിടെ ഒരു അത്യാവശ്യം സാലറിയിൽ വർക്ക് ചെയ്യുമ്പോൾ തന്നെ നമ്മളെപ്പോഴും ഒരു കമ്പ്യൂട്ടറിൻ്റെ മുമ്പിൽ വർക്ക് ചെയ്ത് വര തന്നെ വര, ആ ഒരു സിസ്റ്റത്തിലിരുന്നപ്പോൾ നമുക്കൊരു മടുപ്പ് തോന്നി. ബൊട്ടിക് പരമായിട്ട് നമ്മുടെ കയ്യിൽ ക്ലോത്ത് എടുത്ത് ഫീൽ ചെയ്ത് വർക്ക് ചെയ്യണം, ആ ഒരു മൈൻഡിലോട്ട് മാറിയിട്ട് നാം അവിടെ നിന്ന് ജോലി റിസൈൻ ചെയ്ത് അത്യാവശ്യം നല്ലൊരു സാലറിയിൽ ഇരിക്കുമ്പോൾ തന്നെ ആ ജോലി റിസൈൻ ചെയ്തിട്ട് ഞാൻ എറണാകുളത്ത് വന്ന് ഒരു പാരീസ് ബൊട്ടിക് എന്ന് പറഞ്ഞൊരു കേരളത്തിൻ്റെ ഒരു നമ്പർ വൺ ബൊട്ടിക്കായിരുന്നു. അപ്പോൾ അവിടെയാണ് ഞാൻ ഫസ്റ്റ് ബൊട്ടിക് ഫീൽഡിൽ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ അവിടെ നിന്ന് അത്യാവശ്യം നല്ലൊരു ഗംഭീര എക്സ്പീരിയൻസ് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു ടൂ തൗസൻഡ് തേർട്ടീനിലാണ് ഞാൻ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യണത്. ആദ്യമായിട്ട് ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു ഫിഫ്റ്റി സ്ക്വയർ ഫീറ്റ്, ഒരു അമ്പത് സ്ക്വയർ ഫീറ്റിൽ ഉണ്ടായിരുന്നുണ്ടാവുള്ളൂ ആ ഷോപ്പ്. ഇപ്പോൾ ഒരു ലെവൻ ഇയേഴ്സായി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട്. സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ അറിയാമല്ലോ, നമുക്കൊരു ഒരു ബിസിനസ്സിലോട്ട് ഇറങ്ങി അതിനെ ഒന്നൊരു ഒരു സ്റ്റേജിൽ എത്തിക്കണ വരെ സ്ട്രഗിൾ പീരീഡ് ഒത്തിരി ആയിരിക്കും. നമുക്ക് ആ സ്ട്രഗിൾ അതുപോലെ തന്നെ നന്നായിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു നാല് വർഷം ഒരു സ്ട്രഗിളിങ് തന്നെയായിരുന്നു. ഈ നാല് വർഷക്കാലം പിടിച്ചു നിന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ആ ടൈമിൽ ഒരു കുറേ ഷൂട്ടിൻ്റെ വർക്കുകൾ കിട്ടിയായിരുന്നു. ഈ ഗ്രഹലക്ഷ്മി, വനിത, അങ്ങനെയുള്ള കുറേ മാഗസീനിൻ്റെ കവർ പേജ്, കുറേ സെലിബ്രിറ്റീസ് നിന്നിട്ടുള്ള കവർ പേജും അതിൻ്റെ ഫാഷൻ പേജുകളൊക്കെ കണ്ടിട്ടില്ലേ, അതിൻ്റെ കോസ്റ്റ്യൂമിൻ്റെ ഓർഡർ കിട്ടിയിട്ട് നമുക്ക് അങ്ങനെ കുറേ കോസ്റ്റ്യൂം അതിൻ്റെ സ്റ്റൈലിങ്ങുമായിട്ട് നമ്മൾ കുറേ നാൾ നിന്നതുകൊണ്ട് അതിൻ്റെ ആ ഒരു പൈസ പിന്നെ കുറേ എനിക്ക് തോന്നുന്നു ആർട്ട് ഫിലിം അതൊക്കെ ചെയ്തിരുന്നു ആ ടൈമിൽ. ബോളിവുഡ് ആഡ് വരെ നമ്മൾ ചെയ്തിരുന്നു ആ ടൈമിൽ. അങ്ങനത്തെ കുറേ വർക്കുകൾ കിട്ടിയതുകൊണ്ട് ആ ഒരു ഇൻകമാണ് നമ്മുടെ ഷോപ്പിനെ പിടിച്ചു നിർത്താൻ പറ്റിയത്. ആ ഇൻകമാണ് നമ്മൾ സാലറി കൊടുക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. എൻ്റെ ചിലവും ആ ടൈമിൽ ഞാൻ എറണാകുളത്ത് തന്നെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ആ ടൈ അങ്ങനെയാണ് ഷോപ്പിനെ ഒന്ന് പച്ച പിടിപ്പിച്ചെടുത്തത്. അതിനുശേഷം നമ്മൾ ആ ഒരു ഷോപ്പിൻ്റെ ചെറിയൊരു സ്പേസിൽ നമുക്ക് വർക്ക് നടക്കുന്നില്ല. അങ്ങനെ അവസരം വന്ന അങ്ങനെ ഒരു അവസ്ഥ വന്നപ്പോൾ നമ്മൾ അതിനെ നിന്ന് കുറച്ചും കൂടി ഒരു വലിയ ബിൽഡിങ് നമ്മൾ അപ്ഗ്രേഡ് ചെയ്തു. കുറച്ചും കൂടി സ്ക്വയർ ഫീറ്റ് കൂടിയ കുറച്ചും കൂടി നല്ലൊരു ബിൽഡിങ്ങിലോട്ട് മാറി. അതിനുശേഷം ഒരു അതും നമുക്ക് കുറച്ചും കൂടി കൺജസ്റ്റഡ് ആയി കഴിഞ്ഞപ്പോൾ അങ്ങനെ ഒരു ഷോപ്പ് മാറി മാറി ഇപ്പോൾ ഇതൊരു നാലാമത്തെ ഷോപ്പാണ്. ഇത് ഈ കഴിഞ്ഞ fourth December two thousand twenty ത്രീയിലാണ് നമ്മൾ ഈ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തത്. ഇതിപ്പോൾ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു ടെൻ മന്ത്സ് കഴിഞ്ഞു. ഇത് നമ്മൾ ഈ ചാനൽ തുടങ്ങാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇതിനിടയ്ക്ക് ഒരു കൊറോണ എല്ലാവർക്കും അറിയാം, എല്ലാവരും ബാധിച്ച ഒരു പ്രശ്നമായിരുന്നല്ലോ. എല്ലാവരും വീട്ടിൽ വെറുതെ ഇരുന്നൊരു സമയമായിരുന്നല്ലോ. ആ ടൈമിലാണ് ഞാനും ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്യണത്. നമുക്ക് യഥാർത്ഥത്തിൽ ഞാൻ ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചത് നമ്മൾ എൻ്റെ ഫീൽഡിലെ കട്ടിങ്, സ്റ്റിച്ചിങ്, ഡിസൈനിങ്, അതുപോലെ ഹാൻഡ് എംബ്രോയിഡറി അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഉൾപ്പെടുത്തി ചെയ്യാമെന്നുള്ളൊരു പ്ലാനിലാണ് ഇരുന്നിരുന്നത്. പക്ഷേ നമ്മുടെ എല്ലാവരുടെയും മാനസികാവസ്ഥ ആ ടൈമിൽ വളരെ മോശമായിരുന്നല്ലോ. അപ്പോൾ ഇതും ചെയ്യണമെന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിലുള്ള എനിക്ക് താല്പര്യമുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ ഫാമിംഗ് പരമായിട്ടുള്ള കുറേ കാര്യങ്ങൾ. കുറേ നാളായിട്ട് നമ്മുടെ ഫീൽഡിലുള്ള കാരണം കുറച്ച് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാമെന്ന് ഓർത്തിട്ട് അങ്ങനെയുള്ള എനിക്കിഷ്ടപ്പെട്ട കുറേ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ വീഡിയോകൾ എടുക്കുന്നുണ്ടായിരുന്നു. അതാണ് ഞാൻ യൂട്യൂബിൽ ഇട്ടുകൊണ്ടിരുന്നത്. പക്ഷേ അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് അത് നല്ല രീതിയിൽ തന്നെ ചാനൽ മുന്നോട്ട് പോയായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു ടു മന്ത്സിൽ തന്നെ നമ്മുടെ ചാനലിൻ്റെ അപ്രൂവലായിരുന്നു. ഈ പറഞ്ഞ നമ്മുടെ ചാനലിന് അപ്രൂവലും ക്രൈറ്റീരിയ എല്ലാം പാസ്സായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ പോകുന്നുണ്ട്. പക്ഷേ നമുക്ക് കൊറോണയ്ക്ക് ശേഷം ഞാൻ എൻ്റെ ഷോപ്പ് റീ ഓപ്പൺ ചെയ്തപ്പോൾ എനിക്ക് വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ പറ്റുന്നില്ല. പിന്നെ നമ്മുടെ ഷോപ്പിൻ്റെ പേര് എന്ന് പറയുന്നത് loomvilla എന്നാണ്. അപ്പോൾ ഞാൻ ഇനി മുതൽ നമ്മുടെ ചാനലിൻ്റെ പേര് Robin Alukka എന്നുള്ളത് loomvilla എന്നായിരിക്കും ഇനി മുതൽ വരാൻ പോകുന്നത്. ഇനി നമ്മുടെ കണ്ടൻറ്റുകൾ കൂടുതലും നമ്മുടെ ഷോപ്പ് പരമായിട്ടുള്ള കാര്യങ്ങളും ഡ്രസ്സിനെ പറ്റിയിട്ടും സ്റ്റിച്ചിങ്ങിനെ പറ്റിയിട്ടും അങ്ങനെ ഒരുവിധമെല്ലാം നമ്മൾ പഴയ പോലെ തന്നെ ഫാമിങ് എത്രത്തോളം ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, മറ്റുള്ള ഒരുവിധം കാര്യങ്ങളൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടായിരിക്കും ഇനിയുള്ള വീഡിയോകൾ വരാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോകൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്തിരിക്കുന്ന എല്ലാവരുടെയും സഹകരണം ഞാൻ ഇനിയും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോകളുമായിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.